ഹായ് എവരിവൺ, ഇന്ന് എനിക്ക് കുറച്ച് തവരയില കിട്ടിയിട്ടുണ്ട്. അത്ര നല്ല ഇലയൊന്നുമല്ല. മുൻപൊക്കെ മഴ പെയ്യുമ്പം എല്ലാ പറമ്പിലും മുളച്ച് കാണുന്ന സാധനം ഇപ്പോൾ ഇത് കാണാനേ ഇല്ല. കണ്ടാൽ തന്നെ ഇത് മുറിച്ച് കറി വെക്കാനൊന്നും ആർക്കും ഇപ്പോൾ സമയവും ഇല്ല. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇലക്കറി ഇഷ്ടപ്പെടുന്ന ആർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇലയെല്ലാം ഒന്ന് കഴുകി ഒരു പിടിയാക്കി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. എല്ലാ ഇലയും അത്ര നല്ലതൊന്നുമല്ല, എന്നാലും നമുക്ക് മോശം ഇലയൊക്കെ മാറ്റിയിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിയണം, എന്നാലായിരിക്കും അത് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ മാക്സിമം ചെറുതായിട്ട് അരിയാൻ ശ്രമിക്കുന്നുണ്ട്. അമ്പാടിയാട്ടോ ക്യാമറ പിടിച്ചത്, അതാണ് ഇങ്ങനെ ഷെയ്ക്കായിക്കൊണ്ടിരിക്കുന്നത്. അമ്പാടിക്ക് പനി, അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ആളായി. ഞാനെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് പറ്റുന്ന പോലെ മാക്സിമം ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അതിലെ മോശം ഇലയെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഒന്നുകൂടി ഒന്ന് ഞാൻ കഴുകിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. തവരയിലയ്ക്ക് വേവുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചീരയുടെ അത്രയൊന്നും വെള്ളം പോരാ, കുറച്ചും കൂടി വെള്ളം വെക്കണം. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് ഞാൻ. വെന്ത് വന്നപ്പോൾ കാണാൻ അത്രയേ ഉള്ളൂ, എന്നാലും ചോറിന് തവര വറവ് ഒരു ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിന്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടണം. അതിനായിട്ട് ഞാൻ 2 വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചതച്ചെടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ ചതച്ചെടുത്ത ഉള്ളിയും മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വറുത്തെടുത്തിട്ട് വറവിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു രസം. ഈ സമയത്ത് ഇതൊക്കെ കിട്ടും. മഴ പെയ്യുന്ന സമയത്താണ് ഇത് ഉണ്ടാവുക. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിന് അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.